ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവുമായി ആസാം സ്വദേശിയെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ആസാം നൽബറി സ്വദേശിയായ സദ്ദാം ഹുസൈനെയാണ് ഇൻസ്പെക്ടർ സാജു ജോർജ് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി പി.കെ. സന്തോഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്ന് വൈകുന്നേരം 6 മണിയോടെ കരുളായി അങ്ങാടിയിലെ താമസ സ്ഥലത്ത് വെച്ചാണ് പ്രതി പിടിയിലായത്. വിൽപ്പനയ്ക്കായി ചെറിയ പാക്കറ്റുകളിലാക്കിയ 150 ഗ്രാം കഞ്ചാവും പ്രതിയുടെ റൂമിൽ നിന്നും കണ്ടെടുത്തു. അവധിയെടുത്ത് നാട്ടിലേക്ക് പോകുന്ന തൊഴിലാളികൾ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് ശേഖരിച്ച് ജില്ലയിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ബേക്കറി ജീവനക്കാരനായ പ്രതി 7 വർഷത്തോളമായി കരുളായിൽ താമസിച്ചു വരുന്നു. ASI A Jafar, CPO C Vishnu എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.